ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഒരുപാട് നാൾക്ക് ശേഷമാണ് നമ്മൾ കാണുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഫോണൊന്നും ഇല്ലായിരുന്നു. മറ്റേ ഫോണിന്റെ ക്യാമറയ്ക്കൊക്കെ ആണെങ്കിൽ നമ്മളെല്ലാം പുകയൊക്കെ അടിച്ച് കയറിയിരിക്കുന്ന കണക്കാണ്. നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഫുള്ള് പുകയായിരുന്നു. അങ്ങനെ എന്റെ ഫോണൊക്കെ ഇപ്പോൾ ഐഫോണൊക്കെ എടുത്ത് ഇനി ഐഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. ഗൈസ്, നമുക്കിനി നേരെ കണ്ടന്റിലോട്ട് വരാം. നമ്മുടെ കണ്ടന്റ് എന്ന് വെച്ചാൽ പാവപ്പെട്ടവന്റെ ഗെയിം സ്റ്റേഷൻ കാണിച്ചു തരാം ഗൈസ്. ഞങ്ങളുടെ വീട്ടിലുള്ള ഞങ്ങളുടെ സിസ്റ്റത്തിനകത്ത് ഞങ്ങൾ എൻ എഫ് എസ് കയറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ എൻ എഫ് എസിനകത്ത് ഞങ്ങൾ കളിക്കുന്ന രീതി എങ്ങനെ കാണിച്ചു തരാം, വരും. അപ്പോൾ ഗൈസ്, നമുക്കിനി നേരെ നമ്മുടെ വീട്ടിലോട്ട് പോകാം. പക്ഷെ അതിനു മുമ്പ് എല്ലാം നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കരുത് കേട്ടല്ലോ. ആ ടിങ് ടിങ് കൂടെ ഒന്ന് അടിച്ചാൽ കൊള്ളായിരുന്നു. ഗൈസ്, നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ എൻ എഫ് എസ് ഒരുപാട് ആളെ കയറ്റിയിട്ടിട്ട് വല്ലപ്പോഴൊക്കെ ഇത് കളിക്കത്തോട്. സൗണ്ടൊക്കെ നോണാക്കാം,
I'm Josie Maran, and I.
വാൾപേപ്പർ ആയിട്ട് മതി. കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ടാണ് അധികം ഇടാത്തത്. എനിക്കങ്ങനെ കളിക്കാനൊന്നും അറിയത്തില്ല, പ്രൊഫഷണലൊന്നുമല്ല, എന്നാലും കളിച്ച് നോക്കാം. ഗൈസ്, നമ്മളിപ്പോൾ ഗെയിമിലോട്ട് പോകാൻ പോവാണ്. മാനുവൽ, നമുക്ക് മാനുവലെ കുറച്ചുകൂടെ നല്ലത്. ജയിക്കുമോ എന്തോ തോക്കുമോ എന്തോ നോക്കാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഗെയിമിൽ തുടങ്ങിയിരിക്കുന്നു. നമ്മൾ മാനുവലിട്ടാണ് ഓട്ടിക്കുന്നത്. പക്ഷെ സമയം പോയി. പിന്നെ ഗിയർ കണ്ടുപിടി കുറച്ച് താമസിച്ച്, അതായിരുന്നു പ്രശ്നം. പെട്ടെന്ന് പോടാ. ഉം. സമയം പോയി ഗൈസ്, ഗിയർ കണ്ടുപിടിക്കാൻ താമസിച്ചായിരുന്നു. നമുക്ക് ഒന്നുകൂടെ പോയി നോക്കാം. റീസ്റ്റാർട്ട്. എവിടെ നമുക്ക് ടൈമർ കാണിക്കാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഇവനൊരു Play station പോലെ ഇല്ലയോന്ന്. പാവപ്പെട്ടവന്റെ പ്ലേ സ്റ്റേഷനാണ് ഗൈസ്. ഓ അയ്യോ, എന്നെ പോലീസ് പിടിച്ചേ. ഓ ഉം. നമുക്ക് വോൾസ് വാഗന്റെ പോളോ ജി ടി ആണ് ഗൈസ്, പോളോ ജി ടി. പക്ഷെ വണ്ടി ഭയങ്കര ടഫ് ഗൈസ് ഓട്ടിക്കാൻ. ഉം. ഓ ഗൈസ്, നമ്മളെ മിക്കവാറും പോലീസ് പിടിക്കാൻ തോന്നുന്നു ഗൈസ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോകായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. ഓ ഗൈസ്, നമ്മൾ പോലീസിനെ വെട്ടിച്ചു പോവുകയാണ് ഗൈസ്. എന്റെ ഗിയർ മാറ്റി കിടക്കാൻ കുറച്ച് താമസമായിട്ട് നമ്മൾ കളി തോറ്റിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഗൈസ്, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഒരുപാടാണ് വീഡിയോ ഇട്ടിട്ട്, അതാ പിന്നെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആഹ് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്താൽ കൊള്ളായിരുന്നു. വളർന്നു വരുന്നൊരു യൂട്യൂബറല്ലേ, ഒന്ന് സപ്പോർട്ട് ചെയ്താൽ കൊള്ളായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ശരി.